ഒരു ആർക്കിടെക്ട് അദ്ദേഹത്തിന്റെ സ്വന്തം വീട് പണിയാനായിട്ട് ചൂസ് ചെയ്തിട്ടുള്ളത് നമ്മളുടെ wienerberger Porotherm bricks ആണ്. അമ്മാക്ക് ARCHITECTന്റെ ഓണറായിട്ടുള്ള ARCHITECT Shri ANOOP CHANDRAN VELAYIL സാറിന്റെ വീട് പണി നടക്കുന്ന സൈറ്റിലാണ് നമ്മൾ ഈ നിൽക്കുന്നത്. ഈ കാണുന്നതാണ് അദ്ദേഹത്തിന്റെ വീടിന്റെ സ്ട്രക്ചർ. ഇതാണ്. ഒരു ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യാത്ത, അദ്ദേഹത്തിന്റെ ഫീൽഡിൽ വളരെയധികം എക്സ്പീരിയൻസും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ആർക്കിടെക്റ്റ് ആണ് ശ്രീ അനൂപ് സാറ്. അപ്പൊ അദ്ദേഹത്തിന്റെ വീട്ടിൽ നമ്മളുടെ ബ്രിക്സ് ചൂസ് ചെയ്തിട്ടുണ്ട്. ബേസിക് ആയിട്ടുള്ള അതിന്റെ സ്റ്റാർട്ടിംഗ് ആയിട്ടുള്ള സ്ട്രക്ചർ ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് അതിന്റെ പണികൾ നടക്കണതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ ഇവിടെ ഇപ്പൊ ഏറ്റവും തുടക്കത്തിലുള്ള പണികളാണ് നടക്കണത്. ഏറ്റവും ആദ്യത്തെ വരികൾ കട്ടകെട്ടലാണ് നടന്നുകൊണ്ടിരിക്കണേ. ഇപ്പൊ ഇവിടെ നമ്മളുടെ പോറോത്തും ബ്രിക്ക് കെട്ടുമ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ചുമരുകളൊക്കെ ആണെങ്കിൽ എല്ലാം നല്ല ലെവലായിട്ട് അപ്പപ്പം തന്നെ ചെയ്തു പോകണം എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ ഇവരിവിടെ പിന്നെ അതിന്റെ ഉള്ളിൽ വയറൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ പൈപ്പൊക്കെ ഇടണമെങ്കിൽ നമ്മൾ ഉള്ളിൽ നിന്ന് കട്ട് ചെയ്തിട്ട് കൊണ്ടുവരിക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോ ഓരോ സൈറ്റ് അനുസരിച്ചിട്ടും ഓരോ ചുമരിന്റെ അവിടുത്തെ ഇലക്ട്രിക്കലിന്റെ കണക്ഷനൊക്കെ എങ്ങനെയാന്നൊക്കെ അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഇപ്പൊ ഇവിടെ നടക്കണത് നമ്മുടെ ആദ്യത്തെ ഒരു 3-4 വരിയിലത്തെ കട്ടകെട്ടില് പണികളാണ്. പിന്നെ ഈ വീട് മൊത്തം പല ലെവലായിട്ട് ഫുള്ളി ഫ്രെയിംഡ് ആയിട്ടാണ് ചെയ്തു വരുന്നത്. ഇപ്പൊ കൂടുതലും നമ്മളുടെ ഇവിടെ ഇപ്പൊ ഭൂമി കുലുക്കങ്ങളൊക്കെ കുറച്ച് കൂടിയൊക്കെ വരികയാണല്ലോ. അപ്പൊ ഇങ്ങനെ പില്ലറുകളുള്ള, അതായത് ഇതുപോലത്തെ ഫ്രെയിംഡ് സ്ട്രക്ചേഴ്സ് ആണ് കുറച്ചും കൂടി നല്ല ഈടുള്ള ഉറപ്പുള്ള വീടുകൾക്കൊക്കെ എപ്പോഴും നല്ലത്. അതിൽ പിന്നെ ഈ ഇങ്ങനത്തെ സ്റ്റീലാണ് ഉപയോഗിച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അതിന്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ട്രക്ചർ പണി പെട്ടെന്ന് നല്ല സമയലാഭമായിരിക്കും, പെട്ടെന്ന് കഴിയും. പിന്നെ കുറെ കാലം കഴിഞ്ഞ് ഇത് പൊളിച്ച് വിൽക്കണം എന്ന് തോന്നിയാലും നമുക്കിപ്പോ വീട് പണിത പൈസയാണെങ്കിലും കുറെ കാലം കഴിയുമ്പോൾ നമുക്ക് ആ പൈസ ഒരു ലാഭം കിട്ടും അതില്. പിന്നെ ഇതുപോലെ ഇത് റീയൂസ് ചെയ്യാനും പറ്റും. അപ്പൊ അത് ഇങ്ങനത്തെ പെർട്ടിക്കുലർലി ഈ സ്റ്റീൽ ഉപയോഗിച്ചിട്ട് ഫ്രെയിം ചെയ്താലുള്ള ഒരു ഗുണം അതാണ്. അപ്പൊ നമ്മളുടെ ഈ വീട് ഫുള്ളി അതുപോലെയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് സ്ട്രക്ചർ പണിയൊക്കെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അതായത് നമ്മളുടെ കട്ട കെട്ടി വെച്ചിട്ടുള്ളത് കാണാട്ടോ. ഇപ്പൊ ജസ്റ്റ് കെട്ടി കഴിഞ്ഞിട്ടേ ഉള്ളൂ, അത് ഫിനിഷിംഗ് ഒന്നും ആയിട്ടില്ല. എന്നാലും അതിന്റെ ആ ഒരു ഭംഗി, ആ ഒരു യൂണിഫോം ആയിട്ട് അത്രയും നീറ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളത്. അതിപ്പോ പ്രത്യേകിച്ച് ഒരു ആർക്കിടെക്റ്റിന്റെ സൈറ്റ് ആവുമ്പോൾ നമുക്ക് ആ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് എല്ലാം കാണാൻ പറ്റും. ഇപ്പൊ ഇവിടെ ഇതിന്റെ സറൗണ്ടിങ്സ് ഒക്കെ നോക്കുകയാണെങ്കിലും കുറെ പൊട്ടിയതോ അങ്ങനെയൊന്നും കാണാൻ പറ്റില്ല. അപ്പൊ അതൊരു കംപ്ലീറ്റ്ലി പ്രൊഫഷണൽ ആയിട്ടുള്ള രീതിയിൽ വർക്ക് ചെയ്യുന്നത്, ഓരോ ചെറിയ കാര്യങ്ങളാണെങ്കിലും ചെയ്യുന്നത് നമുക്ക് ഈ ഒരു സൈറ്റിന്റെ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ഒബ്സർവ് ചെയ്താൽ മനസ്സിലാവുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇവിടെ ഒരു മാവ്, വലിയൊരു മരമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇതിന്റെ ഉള്ളിൽ നിലനിർത്തിയിട്ട് തന്നെയുള്ള ഒരു കൺസ്ട്രക്ഷൻ ആണ് ഇവിടെ വരുന്നത്. പിന്നെ ഇതുപോലെ ഫ്രെയിംഡ് സ്ട്രക്ചേഴ്സിൽ ഈ ബ്രിക്ക് ഉപയോഗിക്കാനായിട്ട് ചൂസ് ചെയ്യണതിന്റെ വേറൊരു കാരണം എന്ന് പറഞ്ഞാൽ അതിന്റെ വെയിറ്റ് കുറവാണ്. നമ്മുടെ സാധാരണ സിമെന്റ് കട്ടായിട്ടൊക്കെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഒരു 1/4 ഭാരം ഇതിന് വെയിറ്റ് ഉണ്ടാവുള്ളൂ. സാധാരണ ഇപ്പോൾ ഒരു ക്ലേ കളറൊക്കെ കാണുമ്പോൾ ഇത് കുറച്ച് ഹെവി ആണെന്നൊരു ഫീല് വരുമെങ്കിലും ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഹോളൊക്കെ ആയതുകൊണ്ട് ഇതിന് വളരെയധികം വെയിറ്റ് കുറവാണ്. അപ്പൊ ഇതുപോലത്തെ ഫ്രെയിംഡ് സ്ട്രക്ചേഴ്സിൽ മാക്സിമം വെയിറ്റ് കുറയ്ക്കണതും അത്രയും നല്ലതാണല്ലോ, നമ്മുടെ സ്ട്രക്ചറിന് അത്രയും നല്ലതാണല്ലോ. അപ്പൊ അതും ഇതിന്റെ ഒരു പ്ലസ് ആയിട്ട് വരുന്ന ഒരു കാര്യമാണ്.
അപ്പൊ നമ്മൾ ഈ വീടിന്റെ വർക്കിന്റെ പല പല സ്റ്റേജസ് നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ഇതിന്റെ ഫസ്റ്റ് വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഇതിനെക്കുറിച്ച് അറിയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ കമന്റ് ചെയ്യാം. ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടാ ഇനി ഇതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് വരുന്ന വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് കാണാം. ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് ബോസ് ഗ്രീൻ ബിൽഡിംഗ് സൊല്യൂഷൻസ് എന്നാണ്. wienerbergerന്റെ തൃശ്ശൂർ ജില്ലയിലത്തെ ഡീലേഴ്സ് ആണ് ഞങ്ങൾ. ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാം. അപ്പൊ ഇതുപോലെ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.